ഇത് അടിയിലെ മുകളിൽ കുറ്റിയിടും, നല്ല ചെടിക്കിരിക്കുള്ളൂ. ഹായ്, ഞങ്ങൾ പോവാട്ടോ. ദേ ജോനുവിൻ്റെ വീട്ടിൽ നിന്ന് ചായ കൊണ്ടുവന്നതാ. ഫുള്ള് പാക്കിംഗ് അല്ലേ ഞങ്ങൾ. അപ്പോൾ അത് കാരണം ചായ കൊണ്ടുവന്ന് ഞാൻ ചായ കുടിച്ചത് ഞങ്ങൾ ഇറങ്ങായി. ഏകദേശം ഏകദേശം സെറ്റായി.
അവർ വരുന്നുണ്ട്.
ആ ആ പുതിയ വീട്ടിൽ ആൾക്കാർ വന്നു കേട്ടോ. നമ്മുടെ വീട്ടിലെ പുതിയ ആൾക്കാർ വന്നു. പിന്നെ നമ്മുടെ പാറുവിനെ അവർ ഏറ്റെടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹാപ്പിയായി. പാറുവിനെ അവർ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഒരു വിഷമം ഉണ്ടായിരുന്നത് പാറുവിനെ ഒറ്റയ്ക്കാക്കി പോകണ്ടേന്നായിരുന്നു. അപ്പോൾ പാറുവിനെ അവർ നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളും ഹാപ്പിയായി. അപ്പോൾ പാറു ഒറ്റയ്ക്കാവില്ലല്ലോ. അപ്പോൾ എല്ലാം സന്തോഷത്തോടു കൂടെ ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇതേ വീടൊക്കെ പൂട്ടി ഇറങ്ങുകയാണ് കേട്ടോ. അവർ വന്നിട്ടുണ്ടേ. അപ്പോൾ അവർക്ക് കീ ഒന്ന് കൊടുത്തിട്ട് ഇറങ്ങാന്ന് പറഞ്ഞു.
ഞങ്ങൾ മൂന്ന് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചാണ് കേട്ടോ, ഒന്നും നടന്നില്ല. ഏട്ടൻ രണ്ട് മൂന്ന് ദിവസം ഡ്യൂട്ടിയല്ലായിരുന്നേ. അപ്പോൾ പോയി വന്നിട്ട് ഏട്ടൻ്റേതായ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു പുറത്ത്. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നേരം വൈകി. പിന്നെ അത് മാത്രമല്ല വീട്ടിലൊരു സർപ്രൈസ് വിസിറ്റ് ഉണ്ടായിരുന്നു, അത് പിന്നെ പറഞ്ഞു തരാം കേട്ടോ. പിന്നെ നമ്മുടെ ജോനിൻ്റെ വീട്ടിൽ നിന്ന് ഫസ്റ്റ് ഗിഫ്റ്റും കിട്ടി നമുക്ക്. പിന്നെ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അഞ്ചരയ്ക്കാണ് ഇറങ്ങിയത്. അത് കാരണം നമ്മൾ എത്തുമ്പോൾ എട്ടര കേട്ടോ. ഇപ്പോൾ ദേ കൂറ്റനാട് എത്തി.
നെക്സ്റ്റ്.
വീഡിയോയിൽ കാണാം കേട്ടോ.